നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യ
ആ അവളാണ്ട്
ഒരു കാരുണ്യ സന്ദേശ യാത്ര എന്നുള്ളൊരു പരിപാടി നടത്തുന്നുണ്ട്. ആ, ക്യാൻസർ സ്തനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
ക്യാൻസർ ആയിരുന്നു അവൾക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഉം, ഉം. നേരത്തെ കെ എം മാണിക്ക് ഒരു ചായ പോലും കൊടുക്കാതെ ഏ, ബുദ്ധിമുട്ടിച്ചു എന്ന് എന്ന് താങ്കൾ പറഞ്ഞു.
ആ അതൊന്ന് പറ അതൊന്ന് പറയണ്ട, അത് ശരിയാണ്. അതായത് മാണി സാറിനൊരു കട്ടൻ കാപ്പി പോലും കൊടുക്കാതെ പീഡിപ്പിച്ച ഇവള് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്ന കാണുമ്പോൾ ചിരി വരുന്നു എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല.
ഉം,
അതായത് മാണി സാറ് എന്നെ വിളിച്ചിട്ട് ഞാൻ ഓടിപ്പാഞ്ഞ് ആറേ മുക്കാൽ മുപ്പത്തിന് വീട്ടിൽ ചെന്നപ്പം പുള്ളി കരഞ്ഞോണ്ടാ പറഞ്ഞത്, ഒരു കാപ്പി എനിക്ക് കൊടുക്കാനില്ല.
ഉം,
ജോസ് കെ മാണി, മാണി സാറിന്റെ ഭാര്യയും ഇവളും മൂന്നെണ്ണം അവിടെ നിൽപ്പുണ്ട്.
ഉം,
ഞാൻ കണ്ട ഞാൻ കുറെ ചീത്ത തന്തയ്ക്ക് വിളിക്കുകയും ചെയ്തു.
ഉം,
അയ്യോ തന്തയ്ക്ക് വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ജോലിക്കാരത്തി ഒരു കയ്യിലുമുണ്ടും ജമ്പറും ഇട്ട് ഒരു ഹിന്ദു സ്ത്രീയാണ്, അവർ ഓടിക്കൊണ്ടുവന്ന് കട്ടൻ കാപ്പി കൊണ്ട് വന്നു. ഞാൻ അവരോട് ചോദിച്ചു, ഇത് കുടിക്കാൻ പൊടി വിഷമാണോ?
ഉം,
ഞാൻ വിളിച്ചാ കൊച്ചിനെ. അപ്പൊ അവള് വന്ന് പറയാതെ തരാൻ പറ്റുമോ ദൈവം, അതുകൊണ്ടാന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ ഇവർ പറഞ്ഞു തരാമെന്ന് എനിക്ക് മനസ്സിലായി.
ഉം,
ഞാൻ ഈ ചൂട് കാപ്പി എനിക്ക് പിടിക്കാൻ പറ്റില്ല, ഇത് ഭയങ്കര ചൂടാണ്.
ഉം,
എന്നാലും എടുത്ത് മാണിസാറിനോട്ട് കൊടുത്ത മാണിസാർ ഒറ്റ കൂടിയാ ചൂടോടുകൂടി ആ മനുഷ്യനെ കെട്ടി ഏ അങ്ങനെ ആ മനുഷ്യനെ പീഡിപ്പിച്ച ഇവളാണ് ഇപ്പോ യാത്രയും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത് മനുഷ്യനെ നന്നാക്കാൻ.
ഉം,
ഏ അത് മാണിസാറിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവനും ഒരു സങ്കടകരമെന്ന് ആലോചിച്ച് ഈ രാജ്യത്തിന്റെ ഗതി, ചരിത്രത്തിന്റെ ഗതി എന്നുള്ള എന്താ പറയുന്നത്?
ഉം, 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 ഉം. ഈ ഏഹ്, മാണി കെ എം മാണിയെ അന്ന് പീഡിപ്പിച്ചതില് ജോ- ഇവര് മാത്രല്ല, കെ- ജോസ് കെ മാണിക്ക് പങ്കാളിത്തല്ലേ?
ജോസ് കെ മാണിയല്ലേ അങ്ങനെ അടിച്ചെന്ന് പറയുന്നത്. പുള്ളി മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി അംഗീകാരം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് ജോസ് കെ മാണിയെ കേന്ദ്ര ഗവൺമെന്റ് രാഹുൽ ഗാന്ധി കേന്ദ്രത്തിൽ ഇരുമ്പുരുക്ക് വകുപ്പ് മന്ത്രിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് മാണി സാറിനെ ഇവള് രാത്രി ഇവളും കെട്ടിയവനും കൂടി ഉറക്കിയില്ലെന്ന് മാത്രമല്ല അങ്ങനെ ആക്രമിച്ചില്ലേ?
ഉം, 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 ഉം,
അദ്ദേഹത്തെ സാക്ഷി ഇപ്പം മാണി സാറിന്റെ പി എപ്പോഴും പാലായി ജീവിച്ചിരിപ്പുണ്ട്. തല്ലുന്ന ബഹളമായിരുന്നു, മാണി സാറ് കരച്ചിലായിരുന്നു.
ഉം, ഉം,
രാവിലെ മാണി സാറ് വിളിച്ചിട്ട് ഞാൻ ചെല്ലുമ്പോൾ പുള്ളി ജുബായെല്ലാം നനഞ്ഞ് കരഞ്ഞ് ഞാൻ നിൽക്കുക, എന്നെ കെട്ടിപ്പിടിച്ച് വലിയവായിൽ കരയുകയായിരുന്നു. സാറേ, മുഖ്യമന്ത്രി ആവശ്യം നടക്കില്ല, കാരണം എൻ്റെ മക്കളെ എന്നെ സമ്മതിക്കില്ല, എന്നെ ക്ഷമിക്കണം.
ഉം,
ഞാൻ പറയും ആ കോടിയേരി വിളിച്ച് പറയാൻ പറഞ്ഞ് പുള്ളിയെ കൊണ്ടാണ് കോടിയേരി വിളിപ്പിച്ച്.
ഉം, ഉം,
ഇങ്ങനെ എത്ര എത്ര
ഉം, ഉം. ഇപ്പം വലിയൊരു എന്താണ് സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ക്യാൻസർ അത്.
ആ അത് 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 വേറെ വഞ്ചനയാണ്, കളിപ്പീരാണ്.
ഉം,
അവർക്കത് കഴിയില്ല. കാരണം സ്വന്തം അമ്മായിത്തനോട് പെരുമാറി ഇങ്ങനെയാണ് പിന്നെ അവിടെ പറ്റി വർത്താനം പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
ഉം, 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 ഉം. എന്തായി തീരും ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്?
കേരള കോൺഗ്രസിനെ പിരിച്ചുവിട്ട് പോക്കോളൂ, വലിയ താമസമില്ല. ഈ ഇലക്ഷൻ കഴിയുമ്പോൾ തീരുക.
ഉം.